ഇന്നേ ദിവസം ഏതെങ്കിലും ഒരു കാര്യം നിമിത്തം മനസ്സ് വളരെയധികം വിഷമിച്ച് വേദനിച്ച് വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് വല്ലാതെ ഡൗൺ ആയിട്ടിരിക്കുകയാണ്. ചില വ്യക്തികൾ കാരണമുള്ള വേദനകൾ, ചില സാഹചര്യങ്ങൾ, ഇപ്പം കടന്നു പോകുന്ന ഈ ദിവസങ്ങളിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ചില സാഹചര്യങ്ങൾ കാരണം മനസ്സ് മടുത്ത് വിഷമിച്ച് വേദനിച്ചിരിക്കുവാണ്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആത്മാവ് ഈ ഒരു അവസ്ഥയിലൂടെ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നു. പക്ഷേ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശം ഇന്ന് പ്രാർത്ഥനയിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവം എൻ്റെ ഉള്ളിൽ നൽകിയ സന്ദേശം, പ്രപഞ്ചം മുഴുവനും നിങ്ങളുടെ കൂടെയുണ്ട്. സ്നേഹമാകുന്ന ദൈവം നിങ്ങളെ പൊതിഞ്ഞു പിടിക്കുന്നു. ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയാണ് നിങ്ങൾ എന്നുള്ള ബോധ്യത്തിൽ ആ സ്നേഹത്തെ ഉള്ളിലോട്ട് റിസീവ് ചെയ്ത് ഇന്ന് നിങ്ങളായിരിക്കുന്ന ഈ സാഹചര്യത്തെ, ആ സാഹചര്യത്തെ നിങ്ങൾ ക്ഷമിക്കുക. ആ സാഹചര്യത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളാകട്ടെ, സാഹചര്യങ്ങളാകട്ടെ, നിങ്ങളോട് തന്നെ ആകട്ടെ, നിങ്ങളെ ക്ഷമിച്ചുകൊണ്ട് അതിനെ നിങ്ങളിൽ നിന്ന് റിലീസ് ചെയ്യുക. ഇപ്പം തന്നെ റിലീസ് ചെയ്യുക. എൻ്റെ ഈ വോയിസ് കേൾക്കുന്ന ഈ നിമിഷം തന്നെ പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയ സ്വാതന്ത്ര്യം, വലിയൊരു ഫ്രീഡം, വലിയൊരു സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ, ആ സ്വാതന്ത്ര്യം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. ചെയ്യേണ്ടത് ഇത്രമാത്രം, ആ വ്യക്തികളെ, ആ സാഹചര്യത്തെ, ആ വേദനിപ്പിക്കുന്ന അവസ്ഥയെ നിങ്ങളുടെ നിങ്ങളിൽ നിന്ന് അതിൻ്റെ പിടുത്തം ദൈവത്തിലേക്ക് അതിനെ അതിനെ സമർപ്പിച്ചുകൊണ്ട് അതിനെ റിലീസ് ചെയ്യുക, വിട്ട് വിട്ടുകൊടുക്കുക. എന്നിട്ട് പരിശുദ്ധാത്മാവിനാൽ സ്നേഹിക്കപ്പെടുന്ന, ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ബോധ്യത്തിൽ ദൈവത്തിൻ്റെ സ്നേഹത്തെ, പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ ആ സ്നേഹത്തെ ആത്മാവിനുള്ളിലേക്ക് റിസീവ് ചെയ്യുക. ഞങ്ങൾ ഒരുമിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ആത്മാവിലേക്ക് ആ സ്നേഹം, സ്നേഹമാകുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം വന്ന് നിറഞ്ഞു നിൽക്കുന്ന ഈ നിമിഷം ഈശോയെ അവിടുന്ന് പറഞ്ഞില്ല, സാക്ഷാൽ പുത്രൻ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സ്വാതന്ത്ര്യത്തിൽ സ്വാതന്ത്ര്യത്തിലേക്കാകുന്നു, നിങ്ങൾ സ്വതന്ത്രരാകുന്നു. ഇന്ന് ആ സ്വാതന്ത്ര്യം, that freedom that only Jesus can give. ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ച, ആ കുരിശിൽ കിടക്കുമ്പോൾ സകലരോട് ക്ഷമിച്ച യേശുവിൻ്റെ ആത്മാവ് നൽകുന്ന സ്വാതന്ത്ര്യം, അതനുഭവിച്ചുകൊണ്ട് ദൈവരാജ്യത്തിൻ്റെ സകല അനുഗ്രഹങ്ങളും നന്മകളും ഈ ദിവസങ്ങൾ അനുഭവിച്ച് സ്വസ്ഥതയിൽ, സമാധാനത്തിൽ, യേശുവിന് മാത്രം നൽകുവാൻ കഴിയുന്ന സമാധാനം, സ്വസ്ഥത, പരിശുദ്ധാത്മാവിന് മാത്രം നൽകുവാൻ കഴിയുന്ന ആനന്ദം, ആ സമാധാനം, ആ അഭിഷേകം അതനുഭവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹ തീരത്ത് വസിച്ച് അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് പറന്നുയരുവാൻ അവിടുന്ന് കൃപ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്ന എല്ലാം ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട് ഉത്തരമരുളുന്ന യേശുവേ, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതിന് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഞാനിത് പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കറിയാം അനേകരെ ദൈവം സ്പർശിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ദൈവം ദൈവം വഴിയും സത്യവും ജീവനുമാകുന്ന യേശു നിങ്ങളെ സമാശ്വസിപ്പിച്ചിട്ടുണ്ട്. ഈശോ യേശു നൽകുന്ന ആ സമാധാനമാണ് ഏറ്റവും വലിയ ട്രഷർ, അല്ലേ, ഒരു നിധിയാണത്. ഈ ഭൂമിയിലുള്ള നമ്മുടെ യാത്രയിൽ പലപ്പോഴും നമുക്ക് ചില സീസണിലൂടെയൊക്കെ ഓരോ മനുഷ്യനും കയറി ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ പലരും ഇപ്പം ചിലപ്പം ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഈ ഒരു സീസൺ? ചിലപ്പം ചില ദിവസങ്ങളാകാം, ആഴ്ചകളാകാം, ചില കാര്യത്തിനകത്തൂടെ കയറി ഇറങ്ങിപ്പോകുന്നു. ചില ചിലർ നിങ്ങളെ കളിയാക്കുകയായിരിക്കും, ചിലർ നിങ്ങളെ നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങളിലൂടെ നിങ്ങളെ കടത്തി കടത്തിക്കൊണ്ട് പോകുന്നു. പക്ഷേ ദൈവസാന്നിധ്യത്തിനകത്ത് നിങ്ങൾ നിറയപ്പെടുമ്പോൾ ഉണ്ടല്ലോ, ഇതൊന്നും നിങ്ങളെ അഫക്റ്റ് ചെയ്യത്തില്ല. നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ടെറിട്ടറിക്കകത്ത് ആയിരിക്കുമ്പോൾ ഇതൊന്നും അഫക്റ്റ് ചെയ്യാതെ ആത്മാഭിഷേകത്തിൽ ഭൂമിയിലാണെങ്കിൽ തന്നെ സ്വർഗത്തിൽ കർത്താവിനോടൊപ്പം നിന്നുകൊണ്ട്, അതുകൊണ്ടാണ് അപ്പസ്തലന്മാരൊക്കെ പഠിപ്പിക്കുന്നത്, സ്വർഗത്തിൽ അവനോടൊപ്പം നമ്മൾ ഇരുത്തപ്പെട്ടിരിക്കുന്നു. അവരെ ഭൂമിയിൽ അസ്വസ്ഥപ്പെടുത്തുന്ന പല സാഹചര്യങ്ങളുണ്ടായിരുന്നപ്പോഴും അവർ ആത്മാഭിഷേകത്തിൽ അതിനെയെല്ലാം മറികടന്നു. ഇന്ന് ആ കൃപ നമ്മൾ നിറയപ്പെടട്ടെ. രണ്ട് കോറിന്തോസ് ഒന്ന് എട്ട്, രണ്ട് കോറിന്തോസ് ഒന്നാം അധ്യായം നാലാം വാക്യം അഞ്ചാം വാക്യം, അതിൻ്റെ അഭിഷേകം ഓരോ ഭവനങ്ങളിലും വ്യക്തികളും നിറയപ്പെടുന്നതിനോട് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Keep me also in prayers. നമ്മളെല്ലാം പല കാര്യത്തിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പ്രാർത്ഥനകൾ നിങ്ങളോട് ഞാനും ചോദിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. God bless you.